Hello friends, welcome to Topperz World. ഒമ്പതാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ അടിസ്ഥാന പാഠാവലിയാണ്. അതിൽ നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റ് നടക്കും തോറും തെളിയും വഴികൾ. അതിൽ നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്റർ ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്, SANTHINIKETHANAM. മൂന്ന് ചാപ്റ്റേഴ്സ് ആണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്. SANTHINIKETHANAM എന്ന് പറയുന്നത് ഒരു യാത്രാ വിവരണമാണ്, എസ് കെ പൊറ്റക്കാടിന്റെ യാത്രാ വിവരണമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. നടക്കും തോറും തെളിയും വഴികൾ. ഫസ്റ്റ് യൂണിറ്റിൽ ആദ്യം തന്നെ ഒരു ലെറ്റർ ആണ് തന്നിരിക്കുന്നത് അല്ലേ? ലെറ്റർ ആരാ എഴുതിയിരിക്കുന്നത്? സുജാത ദേവി എഴുതിയതാണ്. കാടുകളുടെ താളം തേടി. അപ്പൊ നോക്കൂ, ആ ആർക്കാ എഴുതിയിരിക്കുന്നത്? അവരുടെ ചേച്ചിക്ക് എഴുതിയ ലെറ്റർ ആണ് അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് വായിച്ചു നോക്കാം. എത്ര നാളായി ഞാനിങ്ങ് പോന്നിട്ട്? രണ്ടു മാസം. ഇത്ര നാൾ തനിച്ചു വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേയില്ല. അവർ അതായത് സുജാത ദേവി നടത്തിയ, അവർ സുജാത ദേവിയാണ് യാത്രിക. അവർ നടത്തിയ ഹിമാലയൻ യാത്രയെക്കുറിച്ചാണ് ഈ കത്തിൽ പറയുന്നത്. ഈ യാത്ര എല്ലാ അർത്ഥത്തിലും എനിക്കൊരു ഹിമാലയൻ യാത്രയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ നിന്ന് നേടുന്നതിൽ എത്രയോ അധികം അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ യാത്രയിൽ നിന്ന് ഞാൻ പഠിച്ചു. കഴിഞ്ഞ തീർത്ഥാടന തീർത്ഥാടനവും ഈ ഈ പഠന പഠനാടനവും കൂടെ ജീവിതത്തിന്റെ എത്ര മുഖങ്ങളെ എനിക്ക് കാണിച്ചു തന്നു. ഇക്കോളജിയെക്കാളും സോഷ്യോളജിയെക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് ഞാൻ നന്നായി പഠിച്ചതെന്ന് തോന്നുന്നു. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടിക തിണ്ണയിലും ചായക്കടയിലും അന്തി ഉറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന്റെ പിന്നിലും ലോറിയിലുമൊക്കെ കയറി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൽ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്ന് ഉറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദ ഇല്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ പോരെ, മറ്റൊരാളാവാൻ ഇത്രയൊക്കെ പോരെ, ഒക്കെ പ്രായോഗിക ജീവിത പാഠങ്ങൾ. കാട്ടിനുള്ളിലെ ജീവിതത്തിന്റെ താളമൊന്ന് വേറെ, അത് സുഖകരമായ അനുഭൂതിയാണ്. കാടും മലയും പുഴയും കൂടെ തന്നതൊക്കെ പറയാൻ വാക്കില്ല. ആ ഐ ഐന്ദ്രിയാനുഭൂതികൾ ഉള്ളിൽ നിറഞ്ഞു വിങ്ങുന്നത് എന്നെങ്കിലും ഇറ്റു കവിതയായെങ്കിൽ ഞാൻ ധന്യയായി. അന്യരായ മനുഷ്യരുമായി ഇടപഴകിയപ്പോൾ അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ എന്റേതായി മാറിയതുപോലെ കണ്ണീരും നോവും ചിരിയും കലർന്ന ആ കഥകൾ എന്നെ സാഡർ ആൻഡ് വൈസർ ആക്കുമോ എന്ന് അറിഞ്ഞില്ല. എന്തായാലും നിധി കുംഭങ്ങളാണ് ഹിമാലയം തന്നതൊക്കെ. ഈ യാത്ര ഒരു തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. അറിവിന്റെയും അനുഭൂതിയുടെയും ഈ നീരൊഴുക്ക് ഉറവ പൊട്ടി തുളുമ്പിയത് കെട്ടി നിർത്താനുള്ളതല്ലെന്നും ഞാൻ അറിയുന്നു. ഇതിന്റെ ആഴവും ഒഴുക്കും വർദ്ധിക്കാൻ, ഇത് എത്തേണ്ടയിടത്തു ചെന്നെത്താൻ അപ്രമേയതയുടെ കാരുണ്യം ഗംഗാപ്രവാഹമായി അലിഞ്ഞെത്തി എന്നെ അനുഗ്രഹിക്കട്ടെ. വേഗം നാട്ടിലെത്താം, വീട്ടിലെത്താൻ തിരക്കായി. സ്വന്തം അനിയത്തി. ഇപ്പൊ ഈ യാത്രിക ആരാണ്? സുജാത ദേവിയാണ് അല്ലേ? ഏത് യാത്രയെ കുറിച്ചാണ് പറയുന്നത്? അവര് എവിടെ പോയ യാത്രയെ കുറിച്ചാണ്? ഹിമാലയൻ യാത്രയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അത് തന്നെയാണ്, യാത്രയെ കുറിച്ച് തന്നെയാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. എന്താ ചോദ്യം? യാത്രകൾ എന്തിനെല്ലാം, എന്തിനൊക്കെ വേണ്ടിയാണ് യാത്രകൾ? എല്ലാവരും ഒരു ഉദ്ദേശത്തോടു കൂടെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണോ യാത്ര ചെയ്യുന്നത്? അല്ല അല്ലെ? ഓരോരുത്തർക്കും ഓരോ യാത്രകൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ചിലത് ചിലർ വിനോദത്തിന് വേണ്ടിയായിരിക്കാം, ചിലർ പഠന യാത്രകളാവാം, സാഹസിക സാഹസികത അതായത് അഡ്വ അഡ്വഞ്ചർ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതൊരു അങ്ങനെ ഒരു യാത്രകളാവാം. അതുപോലെ അങ്ങനെ ഓരോ പർപ്പസ് ഉണ്ടാവും ഓരോ യാത്രകൾക്ക്. അപ്പൊ ഇവിടെ നമ്മൾ അതാണ് ചോദ്യം, യാത്രകൾ എന്തിനൊക്കെ വേണ്ടിയാണ്? വിനോദത്തിന്, പിന്നെന്തിനാ? സാഹസികതയ്ക്ക്, പഠനത്തിന്, തീർത്ഥാടനത്തിന്, മാനസിക ഉല്ലാസത്തിന്. ഇവിടെ നമ്മുടെ യാത്രിക യാത്രിക നമ്മുടെ സുജാത ദേവി നേടിയ അനുഭവ പാഠങ്ങൾ എന്തൊക്കെയാണ്, അത് കണ്ടെത്തി ചർച്ച ചെയ്യുക. അതാണ് നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. എന്തൊക്കെയാണ് അവർ അവർ നേടിയ അനുഭവ പാഠങ്ങൾ എന്തൊക്കെയാണ്? പന്ത്രണ്ട് വർഷത്തെ സാധാരണ ജീവിതത്തിൽ ജീവിതത്തിൽ നേടുന്നതിൽ എത്രയോ അധികം അനുഭവ പാഠങ്ങൾ രണ്ടു മാസത്തെ ഹിമാലയൻ യാത്രയിൽ നിന്നും പഠിച്ചെന്ന് യാത്രിക പറയുന്നു. സ്കൂളിലും കോളേജിലുമായി പഠിച്ച ഇക്കോളജിയെക്കാളും സോഷ്യോളജിയെക്കാളും പരുക്കൻ ജീവിത പാഠങ്ങളാണ് നന്നായി പഠിച്ചതെന്ന് യാത്രികയ്ക്ക് തോന്നുന്നു. വഴിവക്കിലെ പെട്ടിക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ, പീടികത്തിണ്ണയിലും ചായക്കടയിലും അന്തി ഉറങ്ങാൻ, അപരിചിതരുടെ സൈക്കിളിന്റെ പിന്നാലെ ലോറിയിലുമൊക്കെ കയറി യാത്ര ചെയ്യാൻ, റിസർവേഷൻ ഇല്ലാത്ത ട്രെയിനിൽ ഇടനാഴിയിൽ പെട്ടിയിൽ കുത്തിയിരുന്നുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും മര്യാദ ഇല്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രായോഗിക ജീവിത പാഠങ്ങൾ യാത്രയിൽ നിന്നും സുജാത ദേവി നേടി. ജീവിത പാഠങ്ങൾക്ക് പുറമെ ധാരാളം അനുഭവങ്ങളും അനുഭൂതികളും യാത്രിക സ്വന്തമാക്കി. ഇനി നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ SANTHINIKETHANAM. ഇത് എസ് കെ പൊറ്റക്കാടാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണമാണ്. പശ്ചിമ ബംഗാളിലെ ശാന്തിനികേതനിൽ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രീയ പൊതു സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. അപ്പൊ പൊറ്റക്കാട് വിശ്വഭാരതി സർവകലാശ സർവകലാശാല നമ്മുടെ ശാന്തിനികേതനിലെ വിശ്വഭാരതി സർവകലാശാലയിലേക്ക് നടത്തിയ ഒരു യാത്രയെ കുറിച്ചാണ് ഈ യാത്രാ വിവരണത്തിൽ പറയുന്നത്. അപ്പൊ ഈ സർവകലാശാല വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചിരിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോർ ആണ്. ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് അഞ്ച് കുട്ടികളായിട്ടാണ് ശാന്തിനികേതനിൽ ഒരു സ്കൂൾ തുടങ്ങിയത്. അത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് വിശ്വഭാരതി സർവകലാശാലയായിട്ട് പരിവർത്തനപ്പെടുകയായിരുന്നു ഉണ്ടായത്. അപ്പൊ സർവകലാശാല വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ ആ സർവകലാശാലയെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ടാഗോറിനെ കുറിച്ചും അതുപോലെ നമ്മുടെ വിശ്വഭാരതി സർവകലാശാലയെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആണ് അദ്ദേഹം നമ്മുടെ പൊറ്റക്കാട് ബംഗാളിലേക്ക് പോകുന്നത്. ഓക്കെ, അതാണ് ആ ആ യാത്രയെ കുറിച്ചാണ് ശാന്തിനികേതനത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. യാത്രയിൽ കൊണ്ട വെയിൽ തിരികെ എത്തുമ്പോൾ തണലാകുന്നു SANTHINIKETHANAM. അപ്പോ കൽക്കത്ത നഗരത്തിൽ നിന്നും നൂറ് നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരു അങ്ങാടി കടക്കുന്നതോടുകൂടി പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഒരു ഉൾനാട്ടിന്റെ മടിത്തട്ടിലാണ് നാം എത്തിച്ചേരുക. നഗരത്തിന്റെ നിരന്തരമായ ഗരഗരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിന്റെ പ്രശാന്ത മുഖമായ കുശലപ്രശ്നം നമ്മുടെ ഉൾത്തണ്ണീർ കോരിത്തരിപ്പിക്കുന്നു. അപ്പൊ ഇത് കൽക്കത്ത, ഇത് ശരിക്കും ഈ സ്ഥലം പശ്ചിമ ബംഗാളിലാണ്. അപ്പൊ അതാണ് കൽക്കത്ത നഗരത്തിൽ നിന്ന് നൂറ് നാഴിക അകലെയാണ് ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളത് സ്റ്റേഷനുള്ളത്. അവിടെയാണ് ഇറങ്ങ ഇറങ്ങിയത്. പൊറ്റക്കാട് അവിടെയാണ് ഇറങ്ങിയത്. അവിടെ കൂടെ എങ്ങോട്ട് പോയി? ചെറിയൊരു അങ്ങാടി കടക്കുന്നത് കൂടി പരിഷ്കാര സ്പർശം പരിഷ്കാര സ്പർശമൊന്നും ഇല്ലാത്ത ഒരു ഉൾനാട്ടിലാണ് എത്തിച്ചേരുന്നത്.
അവിടെ നഗരത്തിന്റെ ശബ് തിരക്കുകളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെയധികം ശാന്തമായിട്ടുള്ള പ്രദേശം, അത് കുഗ്രാമമായിരുന്നു ശാന്തി നികേതനിലേക്ക്. അപ്പൊ ഇവിടെ നോക്കൂ, നാഴിക. നാഴിക എന്ന് വെച്ചാൽ എന്താ? നാഴിക നമ്മൾ ദൂരത്തിനും സമയത്തിനൊക്കെ അളവ് സൂചിപ്പിക്കുന്ന വാക്കാണ് നാഴിക. ദൂരത്തിന്റെ അളവാണെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ, ഒരു നാഴിക പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ, സമയമാണെങ്കിൽ ഇരുപത്തിനാല് മിനിറ്റ് ഒക്കെയാണ്. ശാന്തി നികേതനിലേക്ക് പോകുന്ന മൂന്ന് മൈൽ നീള നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്ന കാളവണ്ടി ചക്രങ്ങളുടെ പാടുകളും പതിഞ്ഞു കുഴിഞ്ഞും ചേടി ചേടിമണ്ണ് മൂടിയും കിടക്കുന്ന ജരാനര ബാധിച്ച പടുകിഴവൻ പാത പാടങ്ങളുടെ നടു നടുവിലൂടെ അങ്ങനെ വളഞ്ഞു പോകുന്നു. ടാക്കൂറിന്റെ സുപ്രസിദ്ധങ്ങളായ ചില ഗ്രാമീണ ചെറുകഥകളിലൂടെ ഈ നാടൻ പാതയുമായി നമുക്ക് മുമ്പ് തന്നെ പരിചയമുണ്ടോ എന്ന് തോന്നും. അപ്പൊ ഇദ്ദേഹം ശാന്തി നികേതനിലേക്കാണ് പൊറ്റക്കാട് പോകുന്നത്. പോകുന്ന വഴിയെക്കുറിച്ചും ആ പാതയെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ പോലെ റോഡുകളൊന്നും അല്ല, സാധാ മൺപാതകളാണുള്ളത്. അപ്പൊ ഇവിടെ നോക്കൂ, ഗരഗരാരവം പറഞ്ഞ എന്താ? പരുപരുത്ത ശബ്ദത്തെയാണ് ഗരഗരാരവം എന്ന് പറയുന്നത്. അതുപോലെ മൂകം എന്ന് വെച്ചാൽ നിശബ്ദം. അടുത്തത്, ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു. കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെയും പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിലെ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളവുമായിട്ട് ബംഗാളിന് ഒരുപാട് സാമ്യമുണ്ടെന്നാണ് പൊറ്റക്കാടിന് തോന്നിയത്. അതിന് കാരണവുമുണ്ട്. എന്താ കാരണം? അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും. എന്താ താലവൃക്ഷം വെച്ചാ ഒറ്റത്തടി വൃക്ഷങ്ങൾ, പനയൊക്കെ പോലെ ഒറ്റത്തടി വൃക്ഷങ്ങൾ നമ്മൾ താലവൃക്ഷം പറയും. തല ഉയർത്തി നിൽക്കുന്ന പറമ്പുകളും മുളക്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകളും വാഴത്തോട്ടങ്ങളും പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, അമ്പലക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തി വെച്ചു. ഈ നിരത്തി വെച്ച ഇവിടുത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. അതായത് കേരളത്തിലുള്ള പോലത്തെ കേരളത്തിലെ ഗ്രാമങ്ങളിൽ കാണുന്ന പല കാഴ്ചകളും അവിടെ ബംഗാളിൽ അദ്ദേഹത്തിന് കാണാൻ പറ്റി. അപ്പൊ അത് കണ്ടപ്പോൾ അദ്ദേഹം കേരളം കേരളത്തിൽ തന്നെയാണോ എന്ന് തോന്നിപ്പോവാണ്, പൊറ്റക്കാടിന് തോന്നിപ്പോവാണ്. പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും. ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ മലയാളത്തിലും ബംഗാളിലും അല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മൾ നല്ല ചെറിയ ചെറിയ കർഷക കുടിലുകൾ പാടത്തിന്റെയൊക്കെ നെൽപ്പാടങ്ങളിലൊക്കെ നടുക്കൊക്കെ ആയിട്ട് അല്ലേ? അപ്പൊ അതുപോലെയൊക്കെ നമ്മൾക്ക് ബംഗാളിലും അതേ ബംഗാളിലും പൊറ്റക്കാട് കണ്ടു. അത് കണ്ടപ്പോഴാണ് രണ്ടും, അതായത് നമ്മുടെ കേരളത്തിലും മലയാളത്തിലും ബംഗാളിലും എന്ന് വെച്ചാൽ കേരളത്തിലും അതുപോലെ ബംഗാളിലും അല്ലാതെ വേറെ എവിടെയും ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല എന്നാണ് പൊറ്റക്കാട് പറയുന്നത്. നമുക്ക് ശാന്തി നികേതനത്തിലേക്ക് പതുക്കെ യാത്ര തുടരാം. അതിനുശേഷം ഈ കാഴ്ചകളൊക്കെ കണ്ട് അദ്ദേഹം നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ശാന്തി നികേതനത്തിലേക്ക് അല്ലേ? പാതയുടെ ഇരുപാടും ഇരുപാടും കണ്ണെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്താഴമൊരുക്കുന്നതിന്റെ പുക നേരിയ ചുരുളുകളായി മേ മേഘബാധയില്ലാത്ത മാനത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ പല ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് തെല്ലു ദൂരം നടന്നാൽ നാം കുറേ ചെറിയ വീടുകൾ ചിതറിക്കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നെത്തും. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കുറേ ഗ്രാമ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് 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 എവിടെ എത്തിച്ചേർന്നു? ഒരു ഒരു ചെറിയ ചെറിയ കുറേ ചെറിയ വീടുകൾ ഉള്ള ഒരു പ്രദേശത്ത് എത്തിച്ചേരുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് വഴിയില്ല, അവിടെ നിന്ന് അങ്ങോട്ട് വഴി കാണുന്നില്ല. നാം സംശയിക്കുന്നു, വിശ്വവിഖ്യാതമായ ആ സർവകലാശാല എവിടെ? അപ്പൊ അത്രയും വിശ്വവിഖ്യാതമായ അത്രയും ഫേമസ് ആയിട്ടുള്ള സർവകലാശാല ഏത് സർവകലാശാലയാണ്? വിശ്വഭാരതി സർവകലാശാല. അപ്പൊ അത് എവിടെയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നോക്കുകയാണ്. അതിന്റെ ഒരു ബോർഡോ പേരോ ഒന്നും തന്നെ അവിടെ എഴുതി കാണുന്നില്ല. അപ്പൊ അത് എവിടെയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സംശയത്തോടു കൂടി ചുറ്റും നോക്കുകയാണ്. ഞാൻ അവിടെ കണ്ട ഒരു ബംഗാളിയോട് ചോദിക്കുക തന്നെ ചെയ്തു, ശാന്തിനികേതനത്തിലേക്കുള്ള വഴി ഏതാണ്? അയാൾ ആദ്യം സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു. അപ്പൊ സംശയാത്മകമായി എന്നെ ഒന്ന് വീക്ഷിച്ചു എന്ന് വെച്ചാൽ എന്താ? സംശയത്തോടു കൂടി അല്ലേ ഒന്ന് ഒന്ന് നോക്കുകയാണ്. പിന്നെ എന്റെ അജ്ഞ അജ്ഞതയ്ക്ക്, അജ്ഞത പറഞ്ഞാൽ അറിവില്ലായ്മയ്ക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാലുപാടും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു തന്നു, ഇതെല്ലാം തന്നെ SANTHINIKETHANAM. നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. നാം കുറഞ്ഞ് കുറഞ്ഞൊന്ന് ലജ്ജിക്കുന്നു. നമ്മുടെ ഭാവനയിൽ വർദ്ധിച്ചിരുന്ന വിശ്വവിദ്യാലയം മാഞ്ഞു പോകുന്നു. പകരം ഒരു പുണ്യാശ്രമം മുമ്പിൽ തെളിഞ്ഞു കാണുന്നു. അപ്പൊ അദ്ദേഹം എത്തിച്ചേർന്നത് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചേർന്നത് അല്ലെ? ശാന്തിനികേതനത്തിൽ തന്നെയാണ് എത്തിച്ചേർന്നത്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല, സർവകലാശാലയാണ് അതൊന്നും മനസ്സിലാവാത്തതിന്റെ കാരണം ഒരു സർവകലാശാല, ഒരു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യും, വലിയ വലിയ കെട്ടിടങ്ങളും അതേപോലെ വലിയ പേരെഴുതിയ ബോർഡുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കില്ലേ. പക്ഷെ അതൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അത് എങ്ങനെ തോന്നി, ഒരു കാഴ്ചയിൽ എങ്ങനെ തോന്നുക, ഒറ്റ നോട്ടത്തിൽ ഒരു ആശ്രമമാണ്, ആശ്രമങ്ങൾ ഉള്ള പോലെയായിരുന്നു തോന്നിയത്. ഇവിടെ സംശയാത്മകം പറയുന്ന സംശയത്തോടു കൂടി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അടുത്തത്, അതേ ഇന്ത്യയിലെ മറ്റൊരു വിശ്വവിഖ്യാത കലാകേന്ദ്രമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയെ പോലെ കണ്ണഞ്ചിക്കുന്ന റോസ് വർണ്ണത്തിലുള്ള കെട്ടിടങ്ങളുടെ ഖണ്ഡാകൃതിയിലുള്ള ശൃംഗങ്ങളോ സർവകലാശാലയുടെ നാമധേയം ബൃഹത് ലിപികളിൽ എഴുതി വെച്ച ഗംഭീര ഗോപുരദ്വാരമോ ഇവിടെ നമ്മുടെ നയനങ്ങളെ എതിരേൽക്കുവാനില്ല. അപ്പൊ ഇന്ത്യയിലെ മറ്റൊരു ഫേമസ് ആയിട്ടുള്ള വലിയൊരു യൂണിവേഴ്സിറ്റിയാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. അപ്പൊ അതുപോലെ ആ യൂണിവേഴ്സിറ്റിയിൽ കാണാൻ കഴിയുന്ന പോലെ വലിയ വലിയ റോസ് വർണ്ണത്തിലുള്ള കെട്ടിട വലിയ വലിയ കെട്ടിടങ്ങളോ അതുപോലെ വളരെ ഉയരത്തിൽ ഖണ്ഡാകൃതി എന്ന് വെച്ചാൽ ഷേപ്പാണ് കേട്ടോ, ചേങ്ങിലയുടെ ആകൃതി. ചേങ്ങില എന്ന് വെച്ചാൽ വാദ്യോപകരണമാണ്, അതിന്റെ ആകൃതിയാണ്. അപ്പൊ അങ്ങനെ ആകൃതിയിലുള്ള വളരെ ഉയരത്തിലുള്ള ഉയരത്തിലായിട്ട് വലിയ അക്ഷരങ്ങൾ എഴുതി വെച്ച പേര് പേരൊക്കെ ആ യൂണിവേഴ്സിറ്റിന്റെ പേര് വലിയ വലിയ അക്ഷരങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതുപോലെ അതുപോലെയോ ഗംഭീര ഗോപുരങ്ങളോ ഇതൊന്നും തന്നെ അവിടെ കാണാൻ സാധിച്ചില്ല. നയനങ്ങൾ എന്ന് വെച്ചാൽ കണ്ണുകളാണ്. അപ്പൊ ഇത് നമ്മൾ ചുറ്റും നോക്കുക, ഇതൊന്നും തന്നെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. ശാന്തിനികേതനത്തിന് അതിർത്തി നിർണയം ചെയ്യുന്ന ഭിത്തികൾ പോലുമില്ല. അതായത് മതിലുകളോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വായുവിൽ സംഗീത വീചികൾ പോലെ പരിസരത്തിലെ വിശാല വിശാലതയിൽ കുറേ കുടിലുകൾ ഉൾച്ചേർന്ന് കിടക്കുന്നു. പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും പുൽത്തകിടികളുടെയും മധ്യ ഒരു വിശ്വവിദ്യാലയം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് നമുക്കാദ്യം വിശ്വസിക്കുവാൻ കഴിയില്ലെങ്കിലും ക്രമേണ അവിടെ അവിടുത്തെ പരിസരങ്ങളുമായി നാം പരിചയപ്പെടുമ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങും, ഹാ, കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താഞ്ഞത് എത്ര നന്നായി എന്ന്. അപ്പൊ അവിടുത്തെ, അതായത് നമ്മുടെ SANTHINIKETHANAത്തിലെ പ്രത്യേകത എന്തായിരുന്നു? അവിടുത്തെ ബിൽഡിംഗ് ബിൽഡിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ വലിയ ബിൽഡിങ്ങുകളോ കെട്ടിടങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ ചെറിയ പ്രകൃതിയോട് ഇണങ്ങിയിട്ടായിരുന്നു അവിടുത്തെ ഓരോന്നും പ്രകൃതിയോട് അടുത്തുള്ളതായിരുന്നു. അത് കുടിലുകളായിരുന്നു, സാധാ കുടിലുകളും മണ്ണുകൊണ്ടുള്ള കുടിലുകളും മാന്തോപ്പുകളും പുൽത്തകിടികളൊക്കെ ആയിരുന്നു ആ വിദ്യാലയത്തിൽ വിശ്വവിദ്യാലയത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ കുറെ നേരം നമുക്ക് തോന്നും, ആദ്യം ഒരു അത്ഭുതം തോന്നും, പിന്നീട് നമുക്ക് തന്നെ തോന്നി തുടങ്ങും. ആ പരിസരമായിട്ട് പരിസരമായി പരിചയമാകുമ്പോൾ നമുക്ക് തന്നെ തോന്നി തുടങ്ങും. അതായത് നമ്മുടെ പൊറ്റക്കാടിന് തോന്നി കൂറ്റൻ കെട്ടിടങ്ങൾ ഈ പ്രദേശത്തെ അലങ്കോലപ്പെടുത്താഞ്ഞത് നന്നായി എന്ന് പൊറ്റക്കാടിന് തോന്നി എന്നാണ് ഇവിടെ പറയുന്നത്. കറുത്ത പരുത്ത മൺചുമരുകളും പുല്ലുമേഞ്ഞ മേൽപ്പുരയുമുള്ള ഒരു എളിയ പർണശാലയാണ് വിശ്രുതമായ കലാഭവനം. അപ്പൊ നമ്മുടെ വിശ്വഭാരതി സർവകലാശാലയിലെ ഒരു വിഭാഗമാണ് കലാഭവനം. ആർട്സ് കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്, ചിത്രരചനയും അങ്ങനെയുള്ള രചനകളൊക്കെ പഠിക്കുന്ന കലാഭവനത്തിലാണ്. അപ്പൊ അവിടെ ആ കലാഭവനം എങ്ങനെയാണ്, അതിലെ ബിൽഡിങ്ങുകൾ, അതിലെ കെട്ടിടം എങ്ങനെയായിരുന്നു? സാധാ കറുത്ത പരുത്ത മൺചുമരുകളായിരുന്നു. അതുപോലെ പുല്ലുമേഞ്ഞ മേൽപ്പുരയുള്ള ഒരു സാധാ ഒരു പർണശാല, ഒരു ആശ്രമം പോലെയായിരുന്നു ആ കലാഭവനം ഉണ്ടായിരുന്നത്. വിശ്വഭാരതി സർവകലാശാലയിലെ ഒരു പ്രത്യേക പ്രത്യേക വിഭാഗമാണിത്. വിദഗ്ധനായ ഒരു കലാകാരന്റെ കൈപ്പാടുകൾ ഈ ഭവനത്തിന്റെ ചുമരുകളിൽ പതിഞ്ഞു കാണുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് തുടങ്ങിയത്. ഇതിനകത്ത് ചിത്രകലയിൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സാമഗ്രികൾ വൃത്തിയായി സജ്ജമാക്കി വെച്ച പ്രത്യേകം ഇരിപ്പിടങ്ങളുമുണ്ട്. പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്ര ചിത്രകലകളുടെ മാതൃകകൾ കാണിക്കുവാൻ വിശ്രുത ചിത്രകാരന്മാരുടെ പ്രധാന ചിത്രങ്ങൾ ചുമരുകളിൽ തൂക്കിയിട്ടിരിക്കുന്നതിന് പുറമെ ഒരു പ്രത്യേക ചിത്രകലാ പ്രദർശന മുറിയുമുണ്ട്. ഇവയിൽ ടാഗോർ വരച്ച ചില ആദ്യ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ സ്വന്തം കൈയക്ഷരത്തിലുള്ള ചില ഇംഗ്ലീഷ് കവിതകളും നന്ദലാൽ ബോസിന്റെ ചില ചിത്രങ്ങളും അദ്ദേഹം ഭംഗിയായി ഇംഗ്ലീഷിൽ പകർത്തിയ Where the mind is without fear എന്ന് തുടങ്ങുന്ന ഗീതാഞ്ജലിയിലെ സുപ്രസിദ്ധ വരികളും നമ്മെ പ്രത്യേകം ആകർഷിക്കുന്നു. കലാഭവന വിദ്യാർത്ഥികളുടെ പ്രത്യേക പ്രത്യേക ഉപയോഗത്തിനായി കലാപരമായ ഗ്രന്ഥങ്ങൾ മാത്രം അടങ്ങിയ ഒരൊന്നൊന്നര ഗ്രന്ഥശാലയും ഇതിലുണ്ട്. സുപ്രസിദ്ധ കലാകാരനായ നന്ദലാൽ ബോസിന്റെ കീഴിലാണ് കലാഭവനം. ഇതിനകത്ത് എവിടെയും ഒരു ലാളിത്യവും സ്വച്ഛതയും ശാന്തിയും തമ്മിൽ പുണർന്നു കിടക്കുന്നു. ഒരു ചിത്രകാരന്റെ ഭാവനയെ വികസിക്കുവാൻ വികസിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു പ്രത്യേക അന്തരീക്ഷവും കൃത്രിമമെന്ന് തോന്നാത്ത ഒരെളിയ പശ്ചാത്തലവും കലാദേവിയുടെ ഈ കേളീഗൃഹത്തിനു മാറ്റുകൂട്ടുന്നു. കലാഭവനത്തിനു പടിഞ്ഞാറു വശത്തായി സംഗീത ഭവനം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ സംഗീതത്തിലും നൃത്തനൃത്യങ്ങളിലും അഭ്യസനം നൽകി വരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു അവിടുത്തെ ഓരോ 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 എന്താണ് കലാഭവനം ആയിക്കോട്ടെ, സംഗീ നമ്മുടെ സംഗീത ഭവനം ആയിക്കോട്ടെ, ഇതെല്ലാം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? പ്രകൃതിയോട് ഇണങ്ങിയിട്ടായിരുന്നു അല്ലേ? അതായത് ഒരുപാട് ആർട്ടിഫിഷ്യൽ ആയിട്ട് കൃത്രിമമായിട്ട് തന്നെ അവിടെ ഒന്നും തന്നെ ചെയ്യാതെ അതിൽ കൃത്യമായിട്ടൊന്നും തോന്നാത്ത രീതിയിലായിരുന്നു അവിടുത്തെ പശ്ചാത്തലം, അന്തരീക്ഷങ്ങളും അതുപോലെ അവിടെ എല്ലാമേ ഉണ്ടാ ചെയ്തു വെച്ചിരിക്കുന്നത് അങ്ങനെയായിരുന്നു. അപ്പൊ കലാഭവനം മാത്രമായിരുന്നില്ല, സംഗീതം അടുത്തായിട്ട് തന്നെ എന്തുണ്ട്, സംഗീത ഭവനമുണ്ട്. സംഗീത ഭവനത്തിലാണ് സംഗീതവും നൃത്തനൃത്യങ്ങളൊക്കെ അഭ്യസനം നടത്തി കൊടുക്കുക, അവിടെയാണ് അഭ്യസനം നൽകി വരുന്നത്, സംഗീത ഭവനത്തിലാണ്.
ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു പോകുന്ന ഒരു ചെറിയ നിരത്ത് നമ്മെ രണ്ടു നാഴിക പടിഞ്ഞാറുള്ള ശ്രീനികേതനത്തിലേക്ക് നയിക്കുന്നു. വിശ്വഭാരതിയുടെ വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് ശ്രീനികേതനം. അപ്പൊ ഇതിന്റെ തന്നെ നമ്മുടെ വിശ്വഭാരതി സർവകലാശാലയുടെ തന്നെ ഒരു വിഭാഗമാണ് ശ്രീനികേതനം. അപ്പൊ അവിടെ എന്താണെന്ന് വെച്ചാൽ ഗ്രാ ഗ്രാമീണ പുനരുദ്ധാരണത്തിന്റെ കേന്ദ്രമാണ് ശ്രീനികേതനം. ശാന്തി നികേതനത്തിനേക്കാൾ വിശാലമായ ഒരു സ്ഥലമാണത്. തങ്ങളുടെ സ്വന്തം സൃഷ്ടിപരവും പ്രായോഗികവുമായ കർമ്മ പദ്ധതി പദ്ധതികളെ കൊണ്ട് ഉറപ്പോടുകൂടി ഉത്കൃഷ്ടമായ ഒരടിത്തറമേൽ ദേശീയ ദർശനങ്ങൾ പണിയുവാൻ തന്റെ നാട്ടുകാരായ സഹോദരന്മാരെ സഹോദരരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശ്യം. ശാന്തിനികേതനത്തിലെ സംസ്കാര കേന്ദ്രമായ കേന്ദ്രത്തെ പുഷ്ടിപ്പെടുത്തുന്നതോടൊപ്പം കുഗ്രാമങ്ങളിൽ പാർത്ത് ദാരിദ്ര്യത്തോട് തീർത്ത് കാർഷിക വൃത്തി കൊണ്ട് മാത്രം ഉപജീവനം കഴിച്ചു വരുന്ന തന്റെ ഭൂരിപക്ഷം നാട്ടുകാരുടെയും സാമ്പത്തിക സ്ഥിതിയെ കൂലങ്കഷമായി പഠിച്ച് അവരുടെ ദുരിതങ്ങൾക്കൊരു പരിഹാരം കണ്ടുപിടിക്കുവാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാകവി ആരാണ്? ടാഗോർ അല്ലെ? ടാഗോർ ശാന്തി നികേതനത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഇത് സ്ഥാപിച്ചത്. ഏതുതരം ഗ്രാമീണ പര്യവേക്ഷണങ്ങൾക്കും പറ്റിയ ഒരു ഒതുങ്ങിയ ശാന്തമായ പരിസരമാണ് ശ്രീനികേതനത്തിനുള്ളത്. അപ്പൊ ഇത് ഇത്രയും ഉള്ളതാണ് നമ്മുടെ വിശ്വഭാരതി സർവകലാശാല എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എസ് കെ പൊറ്റക്കാട് നടത്തിയ ഒരു യാത്രയെ കുറിച്ചാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ യാത്രാ സ്മരണകളിൽ നിന്നെടുത്ത കുറച്ച് ഭാഗമാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അപ്പൊ എങ്ങോട്ട് നടത്തിയ യാത്രയാണ്? വിശ്വഭാരതി സർവകലാശാല അല്ലെ? അതായത് എവിടെയാണത്? ബംഗാൾ, പശ്ചിമ ബംഗാളിലാണ് ശാന്തിനികേതനില്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ ഈ ചാപ്റ്ററിന്റെ ചോദ്യോത്തരങ്ങൾ നമ്മൾ വരും ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ കൂട്ടരും ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.